ഹലോ, ഇത് സുജാത ചേച്ചിയുടെ നമ്പറല്ലേ?
ഇതാരാ ഇത്?
ഞാൻ മായയാ, ചെന്നിത്തലയിലുള്ളേ.
ചെന്നിത്തല എന്ന് പറയുമ്പോൾ ചെന്നിത്തല എവിടെയായിട്ട് വരും?
ഇത് സുജാത ചേച്ചിയുടെ നമ്പറല്ലേ?
അല്ല, സുജാത എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ അപ്പുവാ.
സോറി, നമ്പർ മാറിപ്പോയതാ കേട്ടോ.
അല്ല വെക്കലേ ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ. ഹലോ,
ഹലോ,
ഇതാരാ ശരിക്കും? ഇത് നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ലേ ഇത് റോങ് നമ്പറാണെന്ന്.
മായ ചേച്ചി, ടു ബി ഫ്രാങ്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ചേച്ചിയുടെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ശില്പയാ. ഉഫ്, അവളിപ്പം എൻ്റെ ഒപ്പം ഇല്ല.
ശില്പ നിന്റെ കാമുകി വണ്ടി ആക്സിഡന്റിൽ മരിച്ചുപോയി അല്ലേ?
ആ, ഇതാരാ ശരിക്കും? എനിക്ക് അറിയാവുന്ന ആരാണ്ടാണല്ലോ.
നിനക്ക് പ്രായം ഒരു മുപ്പതിനും മുപ്പത്തഞ്ചിൻ്റെ ഇടയ്ക്ക്.
അയ്യോ കറക്റ്റാ. ഇതാരാ ചേച്ചി? കറക്റ്റ്. ഏത് മായ ചേച്ചി ഇത്?
എടാ, നിന്റെ മുണഞ്ഞ വർത്താനം കേട്ടറിയാം നീ ഗതി പിടിക്കാത്ത തൊണ്ണൂറിലെ ഏതോ ഒരു തൊലിയർമണിയനാണെന്ന്.
ഒന്ന് പോയി ചേച്ചി. പിന്നെ ഹസ് അടുത്തുണ്ടോ?
ഇപ്പൊ ഇല്ല, എന്താ വിളിക്കണോ?
പുള്ളി എവിടെ, ഗൾഫാണോ?
എടാ മോനെ, സത്യത്തിൽ എന്തോ നിന്റെ പ്രശ്നം?
എൻ്റെ പ്രശ്നം എന്താന്ന് ചേച്ചിയെങ്കിലും ചോദിച്ചല്ലോ. എനിക്കാരുമില്ല ചേച്ചി, എനിക്കാരുമില്ല. എനിക്കറിയാം ചേച്ചിക്ക് എന്നോട് സംസാരിക്കാൻ നല്ല താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ചേച്ചി വിളിക്കത്തില്ല. ചേച്ചിയുടെ മനസ്സിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ചേച്ചി ധൈര്യമായിട്ടിരിക്കും, നമുക്ക് നമ്മളില്ലേ ചേച്ചി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഇപ്പം
ചുരിദാർ കളറ് മജന്ത, ഇനി വേറെ വല്ലതും അറിയണോ?
എടി കളി എന്നാ വേറെ കാര്യം ചോദിക്കട്ടെ. അതിൻ്റെ ആ
അടിച്ച് നിന്റെ ചെവിക്കല്ല് പൊട്ടിക്കും, വെച്ചിട്ട് പോടാ മാറി.
കട്ട് ചെയ്താ കുഴപ്പമില്ല, വാട്സപ്പ് ചാറ്റ് ഉണ്ടല്ലോ.